ഓസ്ട്രേലിയയിലെ ആദ്യ ഇന്ത്യൻ ജ്വല്ലറി ബ്രാൻഡായി ചരിത്രം കുറിച്ച് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. സിഡ്നിയിൽ ആരംഭിച്ച showroom Malabar Group chairman MP Ahmed virtual വഴി ഉദ്ഘാടനം ചെയ്തു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ബ്രെറ്റ് ലീ ഷോറൂം ഉപഭോക്താക്കൾക്കായി തുറന്നു നൽകി.
13 രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ശൃംഖലയിലെ 340-ാമത്തെ ഷോറൂമാണ് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഒപ്പം ഓസ്ട്രേലിയയിലെ ആദ്യ ഇന്ത്യൻ ജ്വല്ലറി ബ്രാൻഡ് എന്ന വിശേഷണവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് സ്വന്തമായി. മലബാർ group chairman MP Ahmed virtual platform വഴി സിഡ്നിയിലെ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ബ്രെറ്റ് ലീ ഷോറൂം ഉപഭോക്താക്കൾക്കായി തുറന്നു നൽകി.
I was trying to work out how many times I've been to India in my life. It's close to about 165 times I've been to India for 30 years. I went there in 1994.
International operations MD Shamlal Ahmed, India operations MD Ashar O, മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർക്കൊപ്പം സിഡ്നി സർക്കാരിൽ നിന്നുള്ള പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.